നമ്മൾ ബാത്റൂമിലൊക്കെ വെള്ളത്തിന്റെ ഫോഴ്സ് കുറവുണ്ടോ? നമ്മൾ കുളിക്കുന്ന സമയത്ത് ഷവറിൽ ഫോഴ്സ് കുറവുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് പ്രഷർ ബൂസ്റ്റർ പമ്പ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ടോട്ടൽ എത്രയാണ് കാൽക്കുലേഷൻ, നമ്മൾ അതിന്റെ പ്രഷർ നോക്കിയിട്ട് അതിന്റെ ഒരു പ്രഷർ ബൂസ്റ്റർ പമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വെള്ളം ഫോഴ്സിൽ കിട്ടും. പ്രത്യേകിച്ച് നമുക്ക് ഷവർ ഉപയോഗിക്കുന്ന സമയത്ത്, ഹെൽത്ത് ഫോസറ്റ് ഉപയോഗിക്കുന്ന സമയത്ത്, സിങ്കിലുള്ള ടാപ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പ്രഷർ ഉണ്ടെങ്കിൽ നമുക്കത് നല്ലതായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രീമിയം വില്ല പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു സൈറ്റിലാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു 1.5 HP-യുടെ പ്രഷർ ബൂസ്റ്റർ പമ്പാണ്. ബാത്ത് ടബ്സ്, പ്രീമിയം ആയിട്ടുള്ള രീതിയിലുള്ള വെസൽ ഫിൽട്ടർ, ടബ് കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നോർമൽ പ്രഷർ പമ്പ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഒരു പ്രഷർ പമ്പാണ് ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പ്ലംബിംഗ് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലംബിംഗ് കൺസൾട്ടേഷൻ എക്സിക്യൂഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ Future Concept എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്ഥാപനം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.